താത്ത കൂലിപ്പണിക്ക് പോയിട്ട് നോക്കണ ഒരു മോനാ, ആകെ ഒരു മോനേ ഉള്ളൂ. അപ്പോൾ ആ കൂലിപ്പണിക്ക് പോയി നോക്കിയിട്ട് കൊണ്ട് നടക്കുന്ന മോനാ. ആ മോനെ നോക്കണ മാതിരി വേറെ ഒരു മക്കൾക്കും അത്ര സൗകര്യം അവന് കിട്ടിയിട്ടുണ്ടാവില്ല. അത്രയൊക്കെ നന്നായി നോക്കണ ഒരു മോനാ.
അസ്സലാമു അലൈക്കും, welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് താമരശ്ശേരിയിൽ സ്വന്തം ഉമ്മാനെ കൊന്ന മകന്റെ വാർത്ത ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇവൻ 2-3 തവണ ഉമ്മാനെ കൊല്ലാൻ നോക്കിയതാ. സ്വന്തം വീട്ടിൽ നിന്ന് കത്തി മടാളൊക്കെ എടുത്ത് വന്നിട്ട് അന്ന് അയൽപ്പക്കത്തെ വീട്ടിലേക്ക് പോയിട്ട് അഭയം തേടിയതാണ് ആ ഉമ്മ. ആ ഉമ്മ ഒരുപക്ഷെ ആ മരണം പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോഴും ആ ഉമ്മ മകനെ വിശ്വസിച്ചു, ഇല്ല ഇനി തന്നെ ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ ആ മകന്റെ ഉള്ളിൽ ഉമ്മാനോട് അത്ര വലിയ പകയായിരുന്നു. ജന്മം നൽകിയ ശിക്ഷയാണത്ര ഈ മരണം. എങ്ങനെ ഇവനൊക്കെ എന്തിനാണ് തീറ്റിപ്പോറ്റ്? ഞാനത് ആലോചിക്കണത്. ഇവനെ ഒന്നും നമ്മുടെ നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റരുത്. ഇവിടെ പോലീസുകാരുടെ കയ്യിൽ തോക്കും കാര്യങ്ങളും നമ്മൾ കൊടുക്കണ കാശ് കൊണ്ട് നികുതി പണം കൊണ്ട് ഇവനെ ജയിലിൽ തീറ്റിപ്പോറ്റെന്തിനാണ്? ഒരു നിലക്കും കുറ്റബോധം ഉണ്ടായില്ല. ഇന്നലെ ആ ഉമ്മാന്റെ മയ്യത്തൊരു രാത്രി 8:30 സമയത്താണ് അടിവാരം പള്ളിയിൽ കബറടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് കണ്ണീരോടുകൂടി പ്രാർത്ഥനയായിട്ടുണ്ടായിരുന്നത്. അള്ളാഹു ആ ഉമ്മാക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ ഉമ്മ ഒരു നിമിഷമാറ്റിൻ്റെ പൊന്നു മോനെ, ഞാൻ വാരിത്തന്ന ഭക്ഷണത്തിൻ്റെ ഊക്കോണ്ടല്ലടാ നിനക്ക് ഇന്ന് ഈ കഴിവുണ്ടായത്, എന്നെ തന്നെ കൊല്ലാനുള്ള ശക്തി ഉണ്ടായത്, ഞാൻ കൊണ്ട വെയിലല്ലടാ നിന്റെ തണല്. ഇതൊന്നും ആ ലഹരി ബാധിച്ച മകൻ്റെ ഉള്ളിലുണ്ടായില്ല. ജന്മം നൽകിയതിനുള്ള ശിക്ഷ. പടച്ച റബ്ബാണ് ഈ ദുനിയാവിൽ നിന്നവൻ നരകിച്ച് നരകിച്ച് മരിക്കുന്നൊരു കാഴ്ചയുണ്ടാവും. കാരണം ഒരു തരത്തിലുള്ള കുറ്റബോധവും ഇല്ലാതെ അവസാനമായിട്ട് ആ മയ്യത്ത് പോലും കാണാനില്ലാതെ അവൻ 2 തവണയാണോ അവനെ ഹോസ്പിറ്റലിൽ പരിശോധനയ്ക്ക് കൊണ്ടുവന്നത്. അവനെന്നിട്ട് വിജയചിഹ്നം ഫ്ലൈയിങ് കിസ് കൊടുക്കുകയാണ് മാധ്യമങ്ങളുടെ മുന്നിൽ. ഇവനെ നമ്മുടെ നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റണ്ട. എന്താണ് അതുകൊണ്ട് മെച്ചുള്ളത്? ഇതേപോലെ ഉമ്മമാരെ കൊന്ന ഒരാൾ എനിക്ക് ഓർമ്മ വരുന്ന 2 വർഷം മുൻപ് തൃശ്ശൂർ ജില്ലയിലെ വടക്കേകാട് അബ്ദുള്ള ജമീല എന്ന് പേരുള്ള ഒരു വല്യപ്പാനും വല്യമ്മാനും മുന്നാന്ന് പേരുള്ള അക്മൽ എന്ന് പേരുള്ള പേരക്കുട്ടി, ആ ഉപ്പാക്കും ഉമ്മാക്കും പകരം വളർത്തുണ്ടാക്കിയത് ഈ വല്യപ്പും വല്യമ്മയാണ്. അവരെ കഴുത്തറുത്ത് കഷ്ണങ്ങളാക്കി വെട്ടിയിരുന്നു. അവനും കോളേജിൽ മംഗലാപുരത്ത് പഠിക്കാൻ പോയപ്പോൾ ലഹരി ബാധിച്ചോനാ, ഓനും തീറ്റിപ്പോറ്റുന്നുണ്ട്. എന്തിന്? ഇതുപോലെയുള്ള മനുഷ്യർക്ക് നമ്മൾ കൊടുക്കണ നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റരുത്. അവർക്കൊരു നിലക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം മകനെന്ന നിലക്കോ പേരക്കുട്ടിയെന്ന നിലക്കോ ഇല്ല. അവിടെയും ഇവിടെ ഒരു സമാന സംഭവമുണ്ട്, ഒരു സിമിലാരിറ്റി ഉണ്ട്. എന്താണെന്നറിയോ? ഒന്നാമത് ഈ ഒരു ആഷിഖ് എന്നുള്ള 24-കാരനിക്ക് ജന്മം തന്നെ വെറുക്കാൻ കാരണം 1.5 വയസ്സാകുമ്പോൾ ഉപ്പ ഇട്ടെറിഞ്ഞു പോയതാ. വേറെ കാര്യം, മൂപ്പർ ഇതിനെ ഒഴിവാക്കിയിട്ട് പോയി. ഇവന്റെ ജീവിതം അവിടെ നിന്ന് നരകിക്കാൻ മനുഷ്യൻ ഇതിന്റെ ഉത്തരവാദിത്വമുണ്ട്.
ജന്മം നൽകാൻ ഇട്ടാ പോരാ, മക്കളെ നോക്കിണ്ടാക്കാൻ വൈക്കൂലെങ്കിൽ ഇതിന് നിൽക്കരുത്. ഇതെന്താ പോലെ ഫാക്ടറിയിൽ ഉണ്ടാക്കണ തീപ്പൊട്ടിയോ തീപ്പൊട്ടിക്കൊള്ളി ഉണ്ടാക്കലാണോ? ഇത് മനുഷ്യരുണ്ടാക്കാനും വളർത്താനും പറ്റണം. ഇവൻക്ക് ഇവന്റെ ജീവിതം വെറുപ്പായിട്ട് തോന്നിയപ്പോഴാണ് ജന്മം നൽകിയതിനോട് പകയുണ്ടായത്. പിന്നെ ഇവൻക്ക് ഇടക്കിടക്ക് കാശ് വേണം. ഈ ഒരു ആഷിക്കിന് ഇടക്കിടക്ക് കാശ് വേണം. ഇവൻ ഈ ടൂറ് പോയിട്ട് വന്നു, ഇവനെ ബാംഗ്ലൂരിൽ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ട് നേരാക്കി ലഹരിയുടെ പ്രശ്നങ്ങളൊക്കെ മാരാക്കി. പിന്നെ ഇവന് ടൂറ് പോയി. ആ ടൂറ് പോയത് എന്തിനാണ്, ആരോടാണ് എന്നുള്ള ചോദ്യമാണ് ഇവൻക്ക് വല്ല പ്രകോപനം ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞാലോ, ഇവൻ ടൂറ് പോയ വീട്ടിലെ മക്കളുണ്ടല്ലോ, അവരെ ഉമ്മമാരങ്ങൾ സൂക്ഷിച്ചോട്ടാ. ഇവന്റെ കൂടെയാണ് ടൂറ് പോയിട്ടുള്ള ആളുകളെങ്കിൽ അവരും ഏകദേശം ഈ ലെവലിലൊക്കെ ചിന്തിക്കുന്ന ആളുകളായിരിക്കും. ഇവൻക്ക് കാശ് വേണം, ഇവൻക്ക് എന്തിനും പണം വേണം, അതിനിപ്പോ സ്വത്ത് വീതം വെക്കണത്രേ. ഇവന്റെ ആ ഉമ്മാന്റെ പാവം, ഇതെല്ലാ തെറ്റിനും ഉമ്മാര് കൂട്ടിക്കാണേ. എന്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല, എന്റെ കുട്ടി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഈ ഉമ്മനോ ഈ നമ്മൾ പൊന്നാരിച്ച് പൊന്നാരിച്ച് വഷളാക്കാന്ന് കണ്ടില്ലേ. ഈ പാവ ഉമ്മ അധ്വാനിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അത്ര ഈ മോനെ വളർത്തിയത്. അത്രയേറെ ഈ ഉമ്മ ഈ മോനെ സ്നേഹിച്ചിട്ടുണ്ട്. ഉമ്മ മക്കളെ സ്നേഹിക്കാന്ന് പറഞ്ഞാൽ തെറ്റിന് കൂട്ടിക്കരുത്. ചെറുപ്പത്തിലേ ഓരോ ഉഡായിപ്പ് കളിക്കുമ്പോൾ തെറ്റിന് കൂട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ മക്കൾ വഷളാവും. ഞാൻ പറഞ്ഞ വടക്കേക്കാട് ഉള്ള ആ ഒരു വിഷയത്തിലും അവിടെയും ഇവന്റെ ഉപ്പ വേറെ ഒഴിവാക്കിയിട്ട് പോയി വേറെ കല്യാണം കഴിച്ച്, ഉമ്മയും വേറെ കല്യാണം കഴിച്ച് വേറൊരു ഭാഗത്ത്. ഇവനെ നോക്കിണ്ടാക്കിയത് ആ വല്യപ്പയും വല്യമ്മയും. ഇവൻക്ക് എന്തിനും ആ വല്യപ്പയും വല്യമ്മയും എന്ത് ചോദിച്ചാലും കൊടുക്കും. കാരണം പേരക്കുട്ടിയല്ലേ, വാപ്പാൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്താണ് ആ പ്രായമുള്ള ഉപ്പയുമ്മയും കണ്ടത്. അവൻ അങ്ങനെ ലഹരിക്ക് അഡിക്റ്റായി, എന്തും കിട്ടുകയാണ്. പിന്നെ പിന്നെ വലിയ വലിയ തുക കൊടുക്കാൻ ഇവർക്ക് പറ്റണ്ടേ. മറ്റു മക്കൾ വിളിച്ചിട്ടും ഈ പേരക്കുട്ടിനെ കരുതിയിട്ടാണ് അത്ര ആ ഉപ്പിമ്മയും പോവാതിരുന്നത്. അവസാനം അവൻ്റെ കൈ കൊണ്ട് തന്നെ അവരെ ജീവനും പോയി. അള്ളാഹു ആ ഉപ്പാക്കും ഉമ്മാക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അത് ഓർമ്മ ഉണ്ടാവും. സെയിം ഇവിടെയും ഇങ്ങനെ തന്നെയാണ്. ഉപ്പ ഇട്ടെറിഞ്ഞു പോയിട്ട് സ്വന്തം നിലക്ക് അങ്ങനെ പോയി. ആ ഉമ്മ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് തൊഴിലിന് പോയിട്ടാണ്, പലയിടത്തും പണിക്ക് പോയിട്ടാണ് ഈ മോനെ വളർത്തിയത്. മോൻക്കൊരു ഇടങ്ങറും ഉണ്ടാവണ്ടെന്ന് കരുതി മോൻക്ക് പിന്നെ ജന്മം തന്നെ വെറുത്ത്. അയൽപ്പക്കത്തുള്ള ആളുകൾ പോലും പറയുന്നത് അതാ.
താത്ത കൂലിപ്പണിക്ക് പോയിട്ട് നോക്കണൊരു മോനാ, ആകെ ഒരു മോനേ ഉള്ളൂ. അപ്പോൾ ആ കൂലിപ്പണിക്ക് പോയി നോക്കിയിട്ട് കൊണ്ട് നടക്കണ മോനാ. ആ മോനെ നോക്കണ മാതിരി വേറെ ഒരു മക്കൾക്കും അത്ര സൗകര്യം അവന് കിട്ടിയിട്ടുണ്ടാവില്ല. അത്രയൊക്കെ നന്നായി നോക്കണ ഒരു മോനാ. മോനെ ബൈക്ക് വേണമെന്ന് പറഞ്ഞാൽ ബൈക്ക്, അതിൻ്റെ മുന്നേ ഒരു ആക്റ്റീവ്, അതൊക്കെ പുതിയ എടുത്തു കൊടുത്തതാണ്. അത് കഴിഞ്ഞാൽ ഓന് ഈ മരുന്നടി തുടങ്ങിയതിന് ശേഷം ഇവിടെ അടിയാണ്. വന്നാൽ കച്ചറ ഉണ്ടാവും. ഉമ്മനെ ഒരു പ്രാവശ്യം അടിച്ച് ശരിയാക്കി മൊത്തം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാനും ജലീലെന്ന് പറഞ്ഞു ഒന്നവനെ കാണിച്ചാൽ ഓന് പിന്നെ അടിവാരത്തുനിന്ന് കുറച്ച് ആളുകളും കൂടി വന്നിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം അങ്ങനെ കൊണ്ടുപോയിരുന്നു. അതിന് ശേഷമാണ് ഇത്താത്തക്ക് സുഖമില്ല, അത് ഓപ്പറേഷൻ കഴിഞ്ഞു പിന്നെ അങ്ങോട്ട് പോയത്. അവിടെ നിന്നുള്ള വിവരങ്ങളാണ് നമ്മൾ ഇതറിഞ്ഞത്. അവിടെ നിന്ന് ഇങ്ങോട്ട് അറിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓന് ഇവിടെ വരലുണ്ട്. അതായത് ഒരാഴ്ച മുന്നേ രണ്ടാഴ്ച മുന്നേറ്റം വന്നിട്ടുണ്ട് ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് വരെ വരുന്നത് എന്നെ വിളിച്ച് അറിയിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ അല്ലായിരുന്നു. ഞാൻ 3 ദിവസമായിട്ടുള്ള എത്തിയിട്ട് ഞാൻ പ്രവാസിയാണ്. ആ ഓനിവിടെ വരുന്ന ടൈമിനൊക്കെ എന്നെ വിളിച്ച് പറയും, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, വേറെ ആരെയും കൊണ്ട് ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഇന്ന മുന്നേ ചെക്കന്മാരെ കൂട്ടിയിട്ടായിരുന്നു ഓന് വരാറുള്ളത്. പിന്നെ അതിൽ ഞങ്ങളിവിടെ നാട്ടുകാരൊക്കെ എല്ലാം കൂടി വാണിംഗ് കൊടുത്തതിന് ശേഷം ചെക്കന്മാരെ നിർത്തി അവിടെ എവിടെയെങ്കിലും വണ്ടി ഇറങ്ങും, നടന്നു വരും. ഇവിടെ വന്നിട്ട് ബാക്കി പരിപാടി. ഓനെപ്പോൾ വരുന്നതെന്നോ പോകണമെന്ന് നമ്മളറിയില്ല. അവിടെ ഉണ്ടാവും. അന്ന് ഇവിടെ കാട് പിടിച്ചെടുക്കുക. ഓനാ സിറ്റൗട്ടിൽ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് എപ്പോഴാണ് പോകണമെന്ന് അറിയില്ല. ഇവിടെ നിന്ന് നോക്കിയിട്ട് പിന്നെ നോക്കുമ്പോൾ പോയിട്ടുണ്ടാവും. ആ ടൈമിന് അക്രവാസനല്ല. പക്ഷേ ഓനമ്മ ഇവിടെ ഉള്ളിടത്തോളം കാലം ഉണ്ടായിട്ടുണ്ട് എന്നും അടി തന്നെയാണ്.
ഇതുപോലെയുള്ള മനുഷ്യർക്ക് നമ്മുടെ നികുതി പണം കൊണ്ടൊന്നും ഇവരെ തീറ്റിപ്പോറ്റിയിട്ട് ഇവരങ്ങനെ തടിച്ചു കൊടുത്തിട്ട് മറ്റൊരു ഒരു ഗോവിന്ദച്ചാമി ആവണ്ട. ഒരു നിലക്കും ഓരോ നിമിഷവും ഇവർക്ക് ഇപ്പൊ ഒരു കുറ്റബോധമില്ല. ഇവർക്കൊന്നും ഇവനിപ്പോ എന്തോ ഒരു ജേതാവാണ്. അങ്ങനല്ലേ ഇവന്റെ കൂട്ടുകാരും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഓരോന്മാരൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോളിട്ടാ, ഇത് ഇങ്ങനെയൊക്കെ തന്നെ അവസാനിക്കുള്ളൂ. ഇവൻക്ക് പണം കിട്ടണം, ഇവന്റെ കൂടെ കൂടെ കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇവന്റെ ഒക്കെ സൈക്കോ മനസ്സിനനുസരിച്ചുള്ള സിമിലാരിറ്റി ഉള്ള ആളുകളല്ലേ കൂടെ ഉണ്ടാവുക. അവനവന്റെ മക്കളെ അവനവന്റെ കുടിയിലിരുത്തിയാല് കുറച്ചു കാലം നല്ലപോലെ ജീവിക്കാം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം ആ ഒരു മകന് ഉമ്മാൻ്റെ മേത്ത് 20-ലധികം വെട്ടുകളാണ് ഏറ്റിട്ടുള്ളത്. 20-ലധികം വെട്ടുകൾ, എല്ലാതും തലക്കും കഴുത്തിനും മാത്രം. ഒരു ജന്മം നൽകിയൊരു മകന് ഉമ്മാക്ക് കൊടുത്തൊരു ശിക്ഷ, 20-ലധികം വെട്ടുകൾ. ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പോലും കണ്ണീരോടുകൂടിയാണ് അത്ര അത് ചെയ്തത്. ഏതൊരു ഡോക്ടർമാരും അവരുടെ പ്രൊഫഷണലാണ്. അവർ ഏതൊരു മൃതദേഹം എങ്ങനെ കണ്ടാലും മനസ്സ് പതറാത്ത ആളുകളാണ്. പക്ഷേ ഈ ഒരു ഉമ്മാനെ കണ്ടപ്പോൾ കഴുത്തറ്റ നിലയിൽ ഒരു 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 ചെറിയൊരു ഇതും കൂടി വന്നിരുന്നെങ്കിൽ രണ്ട് കഷ്ണമായും ആകുമായിരുന്നു.
നമ്മുടെ പേരൻറ്റിങ് ഒരു പ്രശ്നമാണ്. ഞാൻ സത്യം പറഞ്ഞ് നിങ്ങൾ എന്നോട് വിയോജിച്ചാലും ഇല്ലെങ്കിലും വളർത്തി വലുതാക്കുമ്പോൾ ഒന്ന് അമിതമായിട്ട് ലാളിച്ച് മക്കളെ വളർത്തരുത്, ക്രൂരമായിട്ട് പീഡനം നടത്തരുത്. മക്കളുടെ കയ്യിൽ തെറ്റുണ്ടോ അപ്പൊ തിരുത്തണം നമ്മൾ. ആ തിരുത്തിയാലേ മക്കൾ നേരാവുള്ളൂ. എൻ്റെ സാറെന്നോട് പറഞ്ഞൊരു അനുഭവം ഉണ്ട്. രണ്ട് കൂട്ടുകാർ നല്ല സ്നേഹമുള്ളവരാ, എപ്പോഴും സ്കൂളിൽ പോണവരാ. ഇവര് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് പാടത്ത് വലിയോ പച്ചക്കറി കൃഷിയുണ്ട്. അവിടെ നല്ല തണ്ണിമത്തൻ ഇങ്ങനെ ഉണ്ടായി കണ്ടപ്പോൾ രണ്ടാളും ഓരോന്ന് അടിച്ചു മാറ്റിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന്, പഴുത്ത തണ്ണിമത്തന ചക്കരമത്ത വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഒന്നാമൻ്റെ അമ്മ പറഞ്ഞിട, പൊന്നു മോനെ, ഇത് നമ്മുടേതല്ലല്ലോ, ഇതെന്തിനാ നീ കൊണ്ടുവന്നത്? അത് ഉമ്മക്കൊരു രസം തോന്നിന്ന് പറഞ്ഞപ്പോൾ പൊന്നു മോനെ ഇത് ചെയ്യരുതിട്ടാ, ഇത് അവിടെ തന്നെ കൊണ്ടുകൊടുക്ക്, ഇതിൻ്റെ ഉടമസ്ഥൻക്ക് അറിയാലോ, എനിക്ക് വീടറിയാലോ, അവിടെ കൊണ്ടുകൊടുത്താലോ. ഇവൻ പറഞ്ഞു, ഞാൻ കൊണ്ടുകൊടുക്കൂല, ഇത് കൊണ്ടുകൊടുത്താൽ ഞാൻ മോഷ്ടിച്ചതാന്ന് അവർക്ക് അറിയൂലേ, അത് വേണ്ട ഞാനും കൂടി വരാന്ന് പറഞ്ഞ് ആ ഉമ്മയും കൂടി കൂടെ പോയി.
അത് കൂടെ പോയിട്ട് അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോൻക്കൊരു തെറ്റ് പറ്റി, നിങ്ങളുടെ പറമ്പിൽ നിന്ന് നല്ലൊരു ചക്കരമത്ത ഓന് സ്കൂൾ വിട്ട് വരുമ്പോൾ അറിയാണ്ട് കൊണ്ടുവന്നതാണ്, ക്ഷമിക്കണം, നിങ്ങളിത് നിങ്ങൾ തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ സത്യസന്ധത ആ ചങ്ങായി മനസ്സിലാക്കി. ആ ഒരു തോട്ടത്തിൻ്റെ ഉടമ അത് പറഞ്ഞു, അതല്ല താത്ത, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, നിങ്ങളെ മോൻ എടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഏയ് മറ്റൊരാളെ മുതലുക്ക് വേണ്ട, എൻ്റെ മോനെ മോഷ്ടാവാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് സ്നേഹപൂർവ്വം നിരസിച്ചിട്ട് ആ മോൻക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, പാടില്ലാന്ന്. എന്നാ ഇവന്റെ കൂടെ മോഷ്ടിച്ചൊരുത്തനുണ്ടല്ലോ, അവൻ വീട്ടിൽ കൊണ്ടേക്ക് ഓൻ്റെ അമ്മ ചോദിച്ചത് എന്താടാ ചക്കരമത്ത, ആ ഉഷാറാണല്ലോ, വെട്ടി മുറിച്ച് എല്ലാവരും കൂടി തിന്ന്. പിന്നെ ഇവൻ വരുമ്പോ കക്കരിക്ക കൊണ്ടുവരാൻ തുടങ്ങി. ഇവൻ വെണ്ടക്ക ഇതൊക്കെ ഈ തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ പറിച്ചോണ്ടാണ്, മറ്റവൻ പിന്നെ പറിക്കലില്ല. കാരണം ഇതിവിടെ കൊണ്ടുവരുമ്പോ അമ്മ വിലക്കണില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ ചെറുപ്പത്തിൽ വളരെ നിസ്സാരമായിട്ട് ഓരോന്നിങ്ങനെ കൊണ്ടുവരും, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. വലുതായി വലുതായിട്ട് ഇവൻ ഭയങ്കര മോഷ്ടാവായി. ഇവൻ നാടിനും വീടിനും കൊള്ളാത്തവനായി, നാട് വിട്ടുപോയി, വേറെ എവിടെയോ നാട്ടിലായി, നാട്ടുകാർ ഓടിച്ചു വിട്ടതാ. അവിടുന്ന് മോഷണായി. മോഷണത്തിനിടെ തടയാൻ വന്ന ഗൃഹനാഥയെ ഇവൻ വെട്ടിയതാ, കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല. അത് മരിച്ചു. പോലീസ് പിടിച്ചു. ഇവൻക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ആ വിധിച്ച ജഡ്ജി ചോദിച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ? വിധിയൊക്കെ കൊടുത്തിട്ട് ചോദിക്കോലോ ജഡ്ജി, എന്തെങ്കിലും പറയാനുണ്ടോന്ന്. കണ്ണീരോട് കൂടിയിട്ട് ആ മോഷ്ടാവ് പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ മോഷ്ടാവാക്കിയത് എൻ്റെ മാതാവാണ്. പണ്ട് ഞാൻ ചക്കരമത്ത കൊണ്ടുവന്നപ്പോ, തണ്ണിമത്തം കൊണ്ടുവന്നപ്പോ ഒന്ന് വിലക്കിയിരുന്നെങ്കിൽ, എന്നെ നേരെയാക്കിയിരുന്നെങ്കിൽ, എന്നെ ഗുണദോഷിച്ചിരുന്നെങ്കിൽ, എന്നെ അടിച്ചിരുന്നെങ്കിൽ ഞാൻ നേരെയാകുമായിരുന്നു എന്ന്. ആ നിമിഷത്തിലാണ് ജഡ്ജി കണ്ണീരോടെ ഓർത്തത്, പണ്ട് പണ്ട് എൻ്റെ ഉമ്മ ഞാൻ ചക്കരമത്ത മോഷ്ടിച്ച് വന്നപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞ് നേരെയാക്കിയത് റബ്ബേ, ഇവനെൻ്റെ കൂട്ടുകാരനാണല്ലോ. ഒരേപോലെ പഠിച്ചവർ, ഒരേ ബെഞ്ചിലിരുന്നവർ, ഒരേ പാത്രത്തിലുണ്ടവർ, പക്ഷേ രണ്ട് നല്ല ഉമ്മമാരുടെ സംസ്കാരം എങ്ങനെയാണ് മക്കളെ മാറ്റിയത് എന്നുള്ളത് ആ ജഡ്ജായിരുന്നു. പണ്ട് ആ മോഷണം നടത്തി ഉമ്മ നേരാക്കിയ ജഡ്ജി അവൻ ജഡ്ജായിട്ട് മാറിയതാ. നമ്മൾ വളർത്തുന്നതൊരു പ്രധാന ഘടകം തന്നെയാണ്. കുട്ടികളുടെ തെറ്റിനൊക്കെ കൂട്ട് അതിൻ്റെ മോനാണ്, എൻ്റെ മോൻ അങ്ങനെയല്ല, എൻ്റെ മോനൊന്നും ചെയ്യൂല എന്ന് കരുതി കരുതിയിരുന്നാൽ ജീവൻ അങ്ങോട്ടെടുക്കും. തെറ്റ് കണ്ടാൽ ശിക്ഷിക്കേണ്ടതിന് ശിക്ഷിക്കണം, പിടിച്ചു കൊടുക്കേണ്ടതിന് പിടിച്ചു കൊടുക്കണം. ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണത്രേ. നാളെ സ്വർഗലോകത്ത് വെച്ച് ആ ഉമ്മ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ മകനെ നോക്കിയിട്ടൊരു കരച്ചിലുണ്ടാവും, പൊന്നു മോനെ, 10 മാസം ഒരു ഉമ്മ അനുഭവിച്ചൊരു വേദന, ഒരു പെണ്ണ് അനുഭവിക്കുന്നൊരു വേദന ഒരാണറിഞ്ഞിരുന്നെങ്കിൽ. എന്നിട്ട് ആ മകൻ കൊടുത്ത ശിക്ഷ എന്ന് മാലോകരുടെ മുന്നിൽ തുറന്നു പറയുമ്പോൾ ആ മകൻക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ല. എൻ്റെ മനസ്സങ്ങനെ പറഞ്ഞു. നമ്മുടെ മക്കളെ പടച്ചോൻ കാക്കട്ടെ.
ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മദ്യം എന്നാണ്, ലഹരി എന്നാണ്. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, മാതാവിൻ്റെ ഉമ്മമാരുടെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് ലോകത്തെ ആദ്യമായി പഠിപ്പിച്ച ഒരു വിശ്വവിമോചകനുണ്ട്, പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.